Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Nilambur L D F സ്ഥാനാർത്ഥി എം സ്വരാജ് ചുങ്കത്തറ പഞ്ചായത്തിലൂടെ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തി. കുഞ്ഞാൻപടിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുത്ത്, നരയൻപൊയിൽ, കാട്ടിലപ്പാടം മദ്രസ, കൊന്നമണ്ണ, തച്ചക്കോട്, കൊട്ടേപ്പാടം, കളങ്കുന്ന് ടൗൺ, ചളിക്കുളം, വെള്ളാരംകുന്ന്, കാട്ടിച്ചിറ, പുലിമുണ്ട, പൂക്കോട്ടുമണ്ണ, പാതിരിപ്പാടം, ചുരക്കി, കോലേമ്പാടം, പലയക്കോട്, കൈപ്പിനി, മുണ്ടപ്പാടം, ചെമ്പൻകൊല്ലി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി എരുമമുണ്ട ഇന്നത്തെ പര്യടനം സമാപിച്ചു. സമാപന പൊതുയോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജി ആർ അനിൽ, എം എൽ എമാരായ V K Prashant, Xavier Chittilappilly, D K Murali, K N Unnikrishnan, മുൻ മന്ത്രി A C Moideen, E Afsal, N Adil, M R Jayachandran, P Muneer തുടങ്ങിയവർ സംസാരിച്ചു. നാളെ പോത്തുകൽ പഞ്ചായത്തിലാണ് പര്യടനം. ഉച്ചയ്ക്ക് ശേഷമാണ് പോത്തുകലിലെ പര്യടനം ആരംഭിക്കുക. പോത്തുകൽ പഞ്ചായത്തിലെ ചീത്തുകല്ല്, കുന്നുമ്മൽ, പറയനങ്ങാടി, പള്ളിപ്പടി, കുട്ടംകുളം, മച്ചിക്കൈ, ആലിൻചുവട്, കൊട്ടുപാറ, പാറയ്ക്കൽ, റോസ് നഗർ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി പോത്തുകൽ ടൗണിൽ സമാപിക്കും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.